Hello friends, welcome back to our channel. നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്മിറ്റന്റെ 199 റുപ്പീസിന് എന്തൊക്കെ പ്രൊഡക്ട്സ് കിട്ടിയെന്ന് നോക്കിയാലോ. ഒരു പൗച്ച് ഉണ്ട്. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ഈ പൗച്ച് ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഒരു ഐലൈനർ ഉണ്ട്, കൂടെ ഒരു ജേണൽ, ബ്ലാങ്ക് ആയിട്ടുള്ള ജേണലാണ് കിട്ടിയത്. പിന്നെ ഒരു യാർഡ്ലിന്റെ സ്പ്രേ ആണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പോക്കറ്റ് സ്പ്രേ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒരു വാവിന്റെ ബോഡി ലോഷൻ ഉണ്ട്, ഒരു ലിപ് സ്ക്രബ്ബർ ഉണ്ട്, ജസ്റ്റ് ഹെർബിന്റെ ഒരു ബോഡി ലോഷൻ, ബോഡി വാഷ് ഉണ്ട്. നല്ല സ്മെല്ലാണ്, ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ ഒരു ബോഡി ലോഷൻ, ഒരു വിറ്റമിൻ സി ക്രീമുണ്ട് മമ്മാർത്തിന്റെ, പ്ലമ്മിന്റെ ഒരു സൺസ്ക്രീൻ ജെല്ലാണ്, ജെല്ല് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഒരു പിൽഗ്രിമിന്റെ സിറമുണ്ട്. സാമ്പിൾ പാക്കറ്റ്സ് ആണ് കേട്ടോ എല്ലാം നമുക്ക് കിട്ടുന്നത് 199 റുപ്പീസിന്. സെറ്റാഫെലിന്റെ ഒരു ക്ലെൻസറും കൂടെ ഒരു ബോഡി ലോഷനും ഉണ്ട് കേട്ടോ.